നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് ബജറ്റിൽ ഫണ്ട് നീക്കിവെക്കാതെ ജനങ്ങളെ സംസ്ഥാന സർക്കാർ വഞ്ചിച്ചുവെന്ന് വെൽഫെയർ പാർട്ടി. അങ്ങാടിപ്പുറത്ത് ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായി രണ്ടായിരത്തി ഒൻപതിൽ വിഭാവനം ചെയ്ത ബൈപ്പാസ് പതിനഞ്ച് വർഷമായിട്ടും കടലാസിൽ ഉറങ്ങുന്ന അവസ്ഥയാണെന്നും വെൽഫെയർ പാർട്ടി പ്രതിനിധികൾ പറയുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അങ്ങാടിപ്പുറത്തെയും പെരിന്തൽമണ്ണയിലെയും ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ബജറ്റിൽ ഇത്തവണയും ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിനായി ഫണ്ട് അനുവദിക്കാത്തത് ജനവഞ്ചനയാണെന്ന് അങ്ങാടിപ്പുറം വെൽഫെയർ പാർട്ടി പ്രതിനിധികൾ ആരോപിച്ചു. അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമായി രണ്ടായിരത്തി ഒൻപതിൽ വിഭാവനം ചെയ്ത ബൈപ്പാസ് പതിനഞ്ച് വർഷമായിട്ടും കടലാസിൽ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയാണെന്നും വ്യാപാരികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നിരവധി തവണ സംസ്ഥാന സർക്കാരിന് നിവേദനം സമർപ്പിച്ചിട്ടും ബൈപ്പാസ് നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് നീക്കിവെക്കാനോ കളമൊരുക്കാനോ സർക്കാർ തയ്യാറാവാത്തത് തികഞ്ഞ ജനവഞ്ചനയാണെന്നും വെൽഫെയർ പാർട്ടി പ്രതിനിധികൾ കുറ്റപ്പെടുത്തി.
വിവിധ സംഘടനകൾ, വെൽഫെയർ പാർട്ടി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും മറ്റ് വ്യാപാര സംഘടനകളും നിരവധി തവണ സർക്കാരിന്റെ മുമ്പിൽ പരാതികൾ സമർപ്പിച്ചതാണ്. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരമായ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അങ്ങാടിപ്പുറത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടിക്കൊണ്ട് കാത്തിരിക്കുകയായിരുന്നു, ഈ ബജറ്റിലെങ്കിലും അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതിക്ക് വേണ്ടിയുള്ള തുക സംസ്ഥാന സർക്കാർ നീക്കിവെക്കുമെന്ന്. എന്നാൽ ഈ ബജറ്റിലും അതിനുള്ള ഒരു തുകയും സംസ്ഥാന സർക്കാർ നീക്കിവെച്ചിട്ടില്ല.
രൂക്ഷമായ ഗതാഗത കുരുക്കുകൊണ്ട് വലയുകയാണ് അങ്ങാടിപ്പുറത്തെയും പെരിന്തൽമണ്ണയിലെയും ജനങ്ങൾ. ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയിലേക്ക് ജീവൻ രക്ഷാ വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണെന്നും വെൽഫെയർ പാർട്ടി പ്രതിനിധികൾ ആരോപിച്ചു. ജനങ്ങൾ പ്രയാസപ്പെടുമ്പോഴും അങ്ങാടിപ്പുറത്തെ ജനങ്ങളുടെ സ്വപ്ന പദ്ധതിയായ ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് ഫണ്ട് നീക്കിവെക്കാത്ത ഇടതുപക്ഷ സർക്കാരിന്റെ രാഷ്ട്രീയ പകപോക്കലിനെതിരെ പൊതുജനങ്ങളെ അണിനിരത്തി ബഹുജന പ്രക്ഷോഭത്തിന് വെൽഫെയർ പാർട്ടി നേതൃത്വം കൊടുക്കുമെന്നും welfare party Angadipuram panchayat president Saithali Valambur, secretary Shihab Thirurkad തുടങ്ങിയവർ പറഞ്ഞു. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Paloor Thaipooya രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, Paloor Panicker brothers and sons, Pulamanthole.